സ്നേഹജ്വാലയാ ഈ വിശ്വമാകവേ പ്രഭ ചൊരിയും കാരുണ്യഹൃദയമേ, എനിക്കായി തുറന്നു തന്ന ഹൃദയമേ.
സ്നേഹജ്വാലയാ ഈ വിശ്വമാകവേ പ്രഭ ചൊരിയും കാരുണ്യഹൃദയമേ, എനിക്കായി തുറന്നു തന്ന ഹൃദയമേ.
എളിമ ശാന്ത വിനയമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. എളിമ ശാന്ത വിനയമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. എളിമ ശാന്ത വിനയമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
അനന്ത നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ, നിസാരരും പാപികളുമായിരിക്കുന്ന ഞങ്ങൾ നിസ്സീമ പ്രതാപവാനായ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു. എങ്കിലും അങ്ങയുടെ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അർപ്പിക്കുന്ന ഈ ജപമാല ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവിൻ ആത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ ശരീരമേ, എന്നെ രക്ഷിച്ചരുളണമേ. യേശുവിൻ തിരുനിണമേ, എന്നെ ലഹരിയിലാഴ്ത്തണമേ. യേശുവിൻ ഹൃത്തട ജലമേ, എന്നെ നിത്യം കഴുകണമേ. യേശുവിൻ പീഡകളെ, എന്നെ സുധീരനാക്കണമേ. നന്മ തൻ നിറകുടമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നാഥാ നിൻ തിരുമുറിവിൽ എനിക്കഭയം നൽകണമേ. മേലിൽ വേർപിരിയാതെ എന്നെ അങ്ങിൽ ചേർക്കണമേ. എല്ലാ തിന്മയിൽ നിന്നും എന്നും പരിരക്ഷിക്കണമേ. മരണവിനാഴികയിൽ എന്നെ അങ്ങു വിളിക്കണമേ. നിന്തിരു സവിധം പോകാൻ എന്നെ കൽപ്പിച്ചരുളണമേ. സകല വിശുദ്ധരുമൊന്നായി നിന്നെ സതതം വാഴ്ത്തിടുവാൻ. യേശുവിൻ ആത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ ശരീരമേ, എന്നെ രക്ഷിച്ചരുളണമേ.
ഒന്നാം രഹസ്യം.
മനുഷ്യരെ ഇത്രയധികം സ്നേഹിക്കുന്ന എൻ്റെ ഹൃദയം കണ്ടാലും, എന്നാൽ മനുഷ്യരെന്നെ എത്ര തുച്ഛമായി മാത്രം സ്നേഹിക്കുന്നു എന്ന് വിശുദ്ധ മർഗരീത്ത മറിയത്തോട് അരുളി ചെയ്ത ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പ്രത്യേകിച്ച് ഈശോയുടെ ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹത്തിൽ വളരുവാൻ വേണ്ട അനുഗ്രഹം എല്ലാ തിരുസഭാ മക്കൾക്കും ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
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 മറിയത്തിന്റെ മാധുര്യമുള്ള ദിവ്യഹൃദയമേ,
എന്റെ രക്ഷയായിരിക്കണമേ.
ഹൃദയശാന്തതയെളിമയുമുള്ള ഈശോയെ,
എന്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിനൊത്തതാക്കി അരുളണമേ.
രണ്ടാം രഹസ്യം. എനിക്ക് ജനത്തോട് അനുകമ്പ തോന്നുന്നു എന്നരുളി ചെയ്തുകൊണ്ട് മനുഷ്യരോടുള്ള അനന്തമായ ദയയും കാരുണ്യവും കാണിച്ച ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പ്രത്യേകിച്ച് തകർച്ചയിലും നിരാശയിലും കഴിയുന്ന എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോതൻ മാധുര്യ ഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിടേണമേ.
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 മറിയത്തിൻ വിമലമാം ഹൃദയമേ,
അങ്ങന്റെ രക്ഷയായിടേണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ, ഈശോയേ എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കേണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ, ഈശോയേ എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കേണമേ.
മൂന്നാം രഹസ്യം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുൾ ചെയ്ത ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഈശോയെ, കോവിഡ് വൈറസിൻ്റെ വ്യാപനത്തെ തുടർന്ന് ജീവിത ക്ലേശങ്ങളിൽ പെട്ടുഴലുന്ന അനേകായിരങ്ങൾക്ക് ആശ്വാസമേകണമെന്നും ഞങ്ങളുടെ സമൂഹത്തിൽ നിന്നും ഈ മഹാമാരിയെ തുടച്ചു നീക്കണമെന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ
മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
മറിയത്തിന്റെ മാധുര്യമുള്ള
തിരുഹൃദയമേ,
എന്റെ രക്ഷയായിരിക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ,
എന്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിനൊത്തതാക്കി അരുളണമേ.
നാലാം രഹസ്യം. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ് എന്നരുളി ചെയ്ത ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പ്രത്യേകിച്ച് അസമാധാനത്തിലും അസന്തുഷ്ടിയിലും കഴിയുന്ന എല്ലാവരെയും സകല ഭരണാധികാരികളെയും ലോകജനതയെ മുഴുവനെയും ഈശോയുടെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോതൻ മാധുര്യ ഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിടേണമേ.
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 മറിയത്തിൻ വിമലമാം ഹൃദയമേ,
അങ്ങെന്റെ രക്ഷയായിടേണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ, ഈശോയേ എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കേണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
അഞ്ചാം രഹസ്യം. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ഈശോയുടെ ദിവ്യഹൃദയത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പ്രത്യേകിച്ച് ദിവ്യഹൃദയത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന നമുക്ക് ഇന്ന് സമർപ്പിത വൈദിക ജീവിതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വെല്ലുവിളികളെയും പീഡനങ്ങളെയും തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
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 മറിയത്തിന്റെ മാധുര്യമുള്ള ദിവ്യഹൃദയമേ,
എന്റെ രക്ഷയായിരിക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ,
എന്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിനൊത്തതാക്കി അരുളണമേ.
കാഴ്ചവെപ്പ്. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
ഞങ്ങളുടെ മേൽ അലിവുണ്ടായിരിക്കണമേ.
അമലോത്ഭവ മറിയത്തിന്റെ കറയില്ലാത്ത ദിവ്യഹൃദയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തിരുഹൃദയത്തിന്റെ നാഥൻ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോയുടെ തിരുഹൃദയം
എല്ലായിടത്തും സ്നേഹിക്കപ്പെടട്ടെ.
മരണവേദന അനുഭവിച്ച ഈശോയുടെ തിരുഹൃദയമേ,
മരിക്കുന്നവരുടെ മേൽ കൃപയായിരിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിത്യപിതാവിന്റെ തിരുക്കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കന്യാമറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അത്യുന്നതന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവഭവനവും മോക്ഷവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജ്വലിച്ചെരിയുന്ന സ്നേഹാഗ്നിച്ചൂളയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നീതിയുടെയും സ്നേഹത്തിന്റെ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല പുകഴ്ചയും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധിയൊക്കെയും ഉൾക്കൊണ്ടിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവത്വത്തിൽ പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിത്യപിതാവിന് പ്രസാദിച്ചിരിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ക്ഷമയും അധികതയുമുള്ള ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങേ കൃപയെ അപേക്ഷിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജീവന്റെ വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിന്ദകളാൽ പൂരിതയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ സമാധാനവും അനുരഞ്ജനവുമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പാപങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങയിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങയിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ,
ഞങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങയുടെ ഹൃദയത്തിന് അനുയോജ്യമാക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ സർവേശ്വര, അങ്ങേ ദൈവപുത്രന്റെ തിരുഹൃദയത്തെയും പാപികൾക്കായി അവിടുന്ന് ചിന്തിയ തിരുരക്തത്തെയും തൃക്കൺ പാർത്ത് അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. അങ്ങേക്ക് അവിടുന്ന് സമർപ്പിച്ച സ്തുതികളോടും പരിഹാര പ്രവൃത്തികളോടും ചേർത്ത് ഞങ്ങളുടെ ഈ ജപമാലയെയും അങ്ങ് സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്ത് ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ അനുഗ്രഹത്താൽ സമ്പന്നരാക്കുകയും ചെയ്യണമേ. ഈ അപേക്ഷകളൊക്കെയും അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാ വഴി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ആമേൻ.
തിരുഹൃദയ പ്രതിഷ്ഠ. ഏറ്റവും മാതിരിവാനായ ഈശോ,
മനുഷ്യവർഗത്തിന്റെ രക്ഷിതാവേ, അങ്ങേ ബലിപീഠത്തിന് മുൻപിൽ ഏറ്റവും വലിയ എളിമയോടുകൂടി സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന ഞങ്ങളെ അങ്ങ് തൃക്കൺ പാർക്കണമേ. ഞങ്ങൾ അങ്ങയുടേതാകുന്നു, അങ്ങയുടേതായിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങയോട് ഏറ്റവും ഉറപ്പായി യോജിച്ചിരിപ്പാൻ വേണ്ടി ഇതാ ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ എത്രയും പരിശുദ്ധ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. എന്നാൽ അനേകം പേർ അങ്ങയെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. മറ്റനേകം പേർ അങ്ങയുടെ തിരുപ്രമാണങ്ങളെ നിരസിച്ചുകൊണ്ട് അങ്ങയെ ഉപേക്ഷിച്ചുമിരിക്കുന്നു. കാരുണ്യവാരിധിയായ ഈശോ, ഈ ഇരുകൂട്ടരുടെ മേലും കൃപയുണ്ടായി എല്ലാവരെയും അങ്ങേ തിരുഹൃദയത്തിലേക്ക് ഹഠാതാകർഷിക്കണമേ. കർത്താവേ, ഒരിക്കലും അങ്ങയെ പിരിയാത്ത കത്തോലിക്ക വിശ്വാസികളുടെ മാത്രമല്ല, അങ്ങേ ഉപേക്ഷിച്ച ധൂർത്തപുത്രരുടെയും രാജാവങ്ങാകണമേ. അവർ അരിഷ്ടതയും പട്ടിണിയും കൊണ്ട് നശിപ്പാതിരിപ്പാൻ വേണ്ടി വേഗത്തിൽ അവരുടെ പിതാവിന്റെ വീട്ടിലേക്ക് പിന്തിരിഞ്ഞു വരുവാനിടയാക്കണമേ. അബദ്ധാഭിപ്രായങ്ങളാൽ വഞ്ചിക്കപ്പെട്ടിരിക്കുകയോ ഭിന്നത മൂലം വേർപെട്ടു നിൽക്കുകയോ ചെയ്യുന്നവരുടെയും രാജാവങ്ങാകണമേ. വേഗത്തിൽ ഒരാട്ടിൻകൂട്ടവും ഒരിടയനുമാകുവാൻ വേണ്ടി ഇവരെയും സത്യത്തിന്റെ തുറമുഖത്തേക്കും വിശ്വാസത്തിന്റെ ഐക്യത്തിലേക്കും തിരികെ വിളിക്കുകയും ചെയ്യണമേ. കർത്താവേ, അങ്ങേ തിരുസഭയ്ക്ക് ഭദ്രമായ സ്വാതന്ത്ര്യവും ആപത്തുകളിൽ അഭയവും നൽകണമേ. എല്ലാ ജാതി ജനങ്ങളിലും സമാധാനവും ക്രമവും വരുത്തണമേ. നമുക്ക് രക്ഷ നൽകിയ ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ. ആ തിരുഹൃദയത്തിന് എന്നേക്കും മഹത്വവും ബഹുമാനവും ഉണ്ടാകുമാറാകട്ടെ എന്ന ഏകസ്വരം ലോകത്തിന്റെ ഒരതിർത്തി മുതൽ മറ്റേ അതിർത്തി വരെ എല്ലായിടത്തും മുഴങ്ങുവാൻ അങ്ങിട വരുത്തുകയും ചെയ്യണമേ. ആമേൻ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ.
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.